എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു one vs one lone wolf game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ നമ്മൾ എം ടെനിങ് എടുത്തിട്ടുണ്ട്. ഈ കുരുപ്പീർക്കൻ എവിടാന്ന് കാണുന്നില്ലല്ലോ. കുരുപ്പ് എവിടുന്നേലും കയറി വരുമായിരിക്കും. എന്തായാലും നമ്മൾ രണ്ട് സൈഡോടേക്ക് റെഡ് കളറിലെ എന്തോ റെഡ് കളർ കോസ്റ്റ്യൂം ഇട്ടേക്കുന്നത്. ഓ കെ ക്യാരക്ടറിൻ്റെ ഫുൾ ബണ്ടിലാണ് ഇട്ടേക്കുന്നത്. അതാണ് കാണിക്കുന്നത്. നേരെ നല്ലൊരു ഡാമേജ് കൊടുത്തു. നല്ല കച്ചവടം എന്ന് പറഞ്ഞാൽ നല്ല കച്ചവടം കിട്ടിക്കുന്നത്. ഇവനെന്താ ഇങ്ങനെയൊക്കെ പോകുന്നത്, വെട്ടി വെട്ടി പോകുന്നത്. ഇനി എൻ്റെ റേഞ്ചാണോ പോകുന്നത്, ഇവന് റേഞ്ച് കംപ്ലൈൻ്റ് ആണോ? എന്തായാലും ചെക്കൻ അടി മേടിച്ചോണ്ട് നിൽക്കുന്നില്ല, ഓടറാ ഓട്ടമാണ്. മോക്കോ ക്യാരക്ടർ ഇട്ടുകൊണ്ട് തന്നെ അവൻ എങ്ങോട്ട് പോകുന്നറിയാൻ പറ്റും. ഒരടി കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഓട്ടി പത്ത് സെക്കൻഡ് വരെ നമുക്കവനെ കിട്ടുന്നുണ്ട്. അവനെ ഓടറാ ഓട്ടം, ഒരിടത്ത് നിൽക്കത്തില്ല അവൻ. നമ്മളെന്തോ അവനെ ഇവിടെ വരെ കൊണ്ട് ഓട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ലാസ്റ്റ് അവൻ ഓടിപ്പോയി ക്യാനത്തിന് മെഡിക്കറ്റ് അടിക്കാനുള്ള പരിപാടിയായിരുന്നു തോന്നുന്നു. എന്തായാലും നമ്മൾ ഫസ്റ്റ് റൗണ്ട് ലാസ്റ്റ് ഞെക്കി പിടിച്ച് അവനെ തീർത്തിട്ടുണ്ട്. അങ്ങനെ ഒരു റൗണ്ട് നമ്മളിങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ റൗണ്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം. എന്തായാലും എറിയാൻ വേണ്ടി ഫ്രീസൊക്കെ സെറ്റായി വെച്ചിട്ടുണ്ട്. ഫ്രീസ് എറിഞ്ഞ് പിടിക്കാൻ പറ്റുമോ നോക്കാം. അദ്ദേഹം അവൻ അവിടെ തന്നെ ഉണ്ട്. നമ്മളെ പറ്റിയത് അവൻ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. നേരെ കയറി ഇവിടുന്ന് അടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. അവൻ ആ ക്യാൻ്റെ മണ്ടേ കയറി എന്നെ ഇൻസ്പെക്ട് ചെയ്യുന്നു. നോക്കി നേരെ നമ്മൾ ഫ്രീസ് എടുത്ത് ഒറ്റ കയറി വെച്ചു. അവൻ തിരിച്ച് ഇങ്ങോട്ട് ഫ്രീസ് എറിഞ്ഞ് കയറ്റി. പെട്ടെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഗ്ലൂവും വീഴുന്നില്ല. എങ്ങനെ തീർന്നു ഒരു പിടിയില്ല. റേഞ്ചിന് വല്ല കംപ്ലൈൻ്റ് ഉണ്ടോ? ഒരു ഗ്ലൂ പിടിച്ചാൽ മാത്രമേ എത്തുള്ളൂ. ഇനി അവൻ വല്ല ഹെഡ് ഷോട്ട് വല്ല അടിച്ചോ ഒന്നും അറിയത്തില്ല. എന്തായാലും രണ്ടാമത്തെ റൗണ്ട് അവൻ കൊണ്ടുപോയി. നീ കുരുപ്പിയർക്കനാണ് ഗണ്ണെടുക്കുന്നത്. പിന്നെ ഏത് ഗണ്ണെടുക്കുമെന്ന് ഒരു പിടിയില്ല. എടാ ഏതെങ്കിലും ഒരു ഗണ്ണെടുക്ക്. മിക്കവാറും വല്ല സ്നൈപ്പർ ഐറ്റം വല്ല എടുക്കാനായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. ഓൻ ഡബിൾ ബാരലും ഇതും എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ സ്കിന്നും കൂടിയില്ല. ആ ഫ്രീ ആയിട്ട് കിട്ടിയ ആ ഒരു നീല സ്കിന്ന് മാത്രമേ ഉള്ളൂ. നേരെ ഇങ്ങനെ അറ്റം വന്ന് നോക്കി ഇവിടെ എങ്ങാനും ഉണ്ടോന്ന് കണ്ടില്ല. പക്ഷെ ഇവിടെ എവിടെയോ ഉണ്ട്. ഫുഡ് സ്റ്റെപ്പ് ആണെങ്കിൽ അടുത്തടുത്തടുത്ത് വരുന്നുണ്ട്. ദേ കയറി പോകുന്നത് തൊട്ട് കീഴിക്കടെ അടുത്തെന്ന് പറഞ്ഞില്ല. അതിന് മുമ്പേ അവൻ നമുക്ക് ഡാമേജ് വന്നു. നേരെ നോക്കി അടിപൊളി കട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ നേരെ ഒരു വൺ ടാപ്പ് അവനെ അടിച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബറും നമുക്ക് വിലപ്പെട്ടതായിരിക്കും. അതുമല്ല നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണ എന്നൂടി ഒന്ന് കമൻ്റ് അടിച്ചേക്കുക. ഇനി എന്ത് ചെയ്യടാ ഇവൻ? ഇവൻ ഇത്തവണ അവിടെ ഒളിച്ചിരിക്കുമായിരിക്കും നമ്മളെ കയറിച്ചിട്ടും പിടിക്കാൻ വേണ്ടി. എന്തായാലും അടുത്തെത്തുമ്പോൾ ഒരയ്ക്കാൻ്റെ അടുത്ത് ദേഹ ദേഹ കയറി പോന്നു. ഇവനാന്നേ ഇവിടം വിട്ടൊരു കളിയില്ല. ഒരടി കൊടുത്ത് നല്ല ഡാമേജ് കിട്ടി. നേരെ കയറി പഠിക്കാൻ നോക്കി. എൻ്റെ മോനെ എന്തോ ലൈഫ്. പതിനെട്ട് എച്ച് പി ബാക്കി. ഇപ്പൊ തീർന്നേനെയായിരുന്നു. എന്തായാലും നമ്മൾ മൂന്ന് റൗണ്ട് നമ്മൾ കൊണ്ടിട്ടുണ്ട്. ഇനി രണ്ട് റൗണ്ടും കൂടെ ബാക്കിയുള്ളൂ. നമുക്ക് നോക്കാം അടുത്ത റൗണ്ട് നമുക്ക് കിട്ടുമോ അതോ ഇവൻ വല്ല അടിച്ചോണ്ട് പോവോന്ന്. എന്തായാലും ചാൻസ് കുറവായിരിക്കും. നമ്മൾ നേരെ എം പി ഫോർട്ടി എടുത്ത് സെറ്റ് ആയിട്ടുണ്ട്. ഏകദേശം റേറ്റ് ഓഫ് ഫയർ ഇപ്പൊ ഡബിൾ കിട്ടുന്നുണ്ട്. കാരണം എം പി ഫോർട്ടി വേറെ ലെവലായിട്ടുണ്ട്. ഒരു രക്ഷയില്ല. എം പി ഫോർട്ടി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഈ ഇങ്ങനെ നിങ്ങൾ എത്ര പേര് എം പി ഫോർട്ടി വെച്ച് കളിക്കുന്നുണ്ടല്ലോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നേരെ ക്യാൻ മണ്ട ചവിട്ടി കയറി കുരുപ്പിയർക്കൻ എങ്ങോട്ട് പോകുന്നേ കാണുന്നില്ല. ഇങ്ങോട്ട് നോക്കി അവനെ ഇവിടെ ദേ കയറി പോകുന്നു കീഴിക്കിടൊക്കെ നേരെ അടിച്ചു. ലാസ്റ്റ് ഒരു എഴുപതിൻ്റെ ഹെഡ്ഷോട്ട് അടിച്ച് നമ്മൾ പിന്നെ അവനെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി ഒരൊറ്റ റൗണ്ടും കൂടെ ബാക്കിയുള്ളൂ. ഈ റൗണ്ട് നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്താ നമുക്ക് നോക്കാം.
എന്തായാലും ഇവന് ഈ ക്യാൻ്റെ മണ്ട കയറുവാണെങ്കിൽ അവൻ നമ്മളെ പിടിക്കുമായിരിക്കും. എന്തായാലും ക്യാൻ മണ്ട കയറേണ്ട, സൈഡ് വഴി തന്നെ പോകാം, അതായിരിക്കും ഇച്ചിരൂടെ നമുക്ക് നല്ലത്. ഇവിടെ വന്ന് എപ്പോഴും നമ്മൾ ഈ സൈഡ് വഴി നിന്ന് നോക്കുമ്പോൾ ഇവനെ കാണാനില്ല. ഇവൻ എവിടെ പോയി? ഇവൻ ആ സൈഡിൽ ഒളിച്ചിരിപ്പുണ്ട് ഗൈസ്. നേരെ ചെന്ന് കയറാൻ നോക്കി പണിയായിരുന്നു. നല്ലൊരു ഫ്രീസ് എറിഞ്ഞു. ഇവിടെ നിൽക്കുന്ന നമ്മളടിക്കാൻ നമുക്ക് അടി കൊള്ളുന്നവൻ കവർ ചെയ്യുന്നു. ഗ്ലൂ ആണ് ഇടുമ്പോൾ ലേറ്റ് ആണ് ഗൈസ്. എന്തോ റേഞ്ചിന് സീനുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ മോനെ അവൻ ഒളിച്ചിട്ട് നമ്മളെ അടിച്ച്. അവൻ അവൻ ക്രൈസി വണ്ണി വെച്ചാൽ അടിച്ച് ചുമ്മാ അല്ല നല്ല ഡാമേജ് കാണിക്കുന്നേ. വോൾഫറ കെ ചുമ്മാ അല്ല, അവൻ ഇ പി കൺവേർട്ട് ചെയ്ത് എച്ച് പിയിലോട്ടാക്കി. എന്തായാലും ഇത്തവണ നമ്മൾ വിടില്ലടാ, ഇത്തവണ നിന്നെ ഞാൻ പിടിച്ചിരിക്കും. ഏഹ് ഇത്തവണ എനിക്കല്ലേ കണ്ണെടുക്കാൻ വന്നത്, ഇത്തവണ അവന് കണ്ണെടുക്കാൻ വന്നു. അവൻ രണ്ട് വട്ടം അടുപ്പിച്ച് കണ്ണെടുക്കുന്ന ഓപ്ഷൻ കിട്ടിയോ? അയ്യോ ഇതെന്താ കാര്യം ഇങ്ങനെ നമ്മളെ തെണ്ടിത്തരമാക്കുമെന്നോ? ഓ ചെക്കനെ എം ടെൻ ത്രീ എടുത്തിട്ടുണ്ട്. അവൻ്റെ എം ടെൻ വേറെ ലെവലാണ് ഈ അതുകൊണ്ടാണ് അവൻ എം ടെൻ എടുക്കുന്നത്. വേറെ വിന്റർലാൻഡ് എം ടെൻ അല്ലേ, ഒരു രക്ഷയില്ല. ആക്രൻസി ഡബിൾ കിട്ടുന്നതുകൊണ്ട് തന്നെ ഇച്ചിരി അവന് ലോങ്ങിൽ അടിക്കാൻ വേറെ ലെവലായിരിക്കും. അടിച്ചടി നമ്മുടെ ദേഹത്ത് സോട്ട് പിടിക്കും. പക്ഷെ നമ്മുടെ ഈ എം ടെൻ അല്ലേ ഗീസ്, നമ്മുടെ എവ എം ടെൻ ഇരിപ്പുണ്ട്. ഇതിനെ പകരം പൊട്ടിക്കാൻ അവന് പറ്റുമോ? നമുക്ക് നോക്കാൻ പറ്റൂലെന്ന്. നേരെ നടിക്കാൻ നോക്കി പറ്റിയില്ല. ചെക്കൻ കീഴിലോട്ട് വരുമ്പോൾ നേരെ ഒരു പൊക്ക് വെച്ച് കൊടുക്കാന്ന് വെച്ച് നേരെ ഒന്ന് രണ്ടടി വെച്ച് കൊടുത്തു. പക്ഷെ അവനതിൻ്റെ പുറകെ നിന്ന് ഇറങ്ങുന്നില്ല. എന്തായാലും നല്ല ഡാമേജ് നമുക്ക് തിരിച്ചും കിട്ടി. നമ്മൾ പെട്ടെന്ന് മെഡിക്കറ്റിരിക്കുകയാണ്. ഇത്ര ലൈഫ് പോയോ? നേരെ അടിക്കാൻ നോക്കി ഒരു പിന്നെ ഒരു ഇരുപത് പത്തൊമ്പതൊക്കെ വെച്ച് കിട്ടുന്നു. എൻ്റെ മോനെ എൻ്റെ വേറെ ലെവല്, ഒന്നും പറയില്ല. അപ്പം നമ്മുടെ തലക്കെട്ടാന്നൊന്ന് അടിക്കുന്നത്. നേരെ നമ്മളൊരു ഫ്രീസർ ഞാൻ ഓടിക്കാൻ നോക്കി, പക്ഷേ ഫ്രീസ് വീണുമില്ല. എന്തായാലും അവനെ ഞെക്കി പിടിച്ചു വന്നു. പക്ഷേ ഇപ്പുറത്തൊക്കെ കാണിക്കുന്ന അവൻ്റെ ഡാമേജ് ഇൻഡിക്കേറ്റർ. ഇങ്ങനെ നമ്മൾ ബുയി അടിച്ചിട്ടുണ്ട് ഗീസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല ഗീസ്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും ബൈ ബൈ ഗീസ്.